ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ റെസിപ്പി റാഗി കളി. തമിഴ്നാട്ടുകാരുടെ ഒരു പാരമ്പര്യ ഭക്ഷണമാണിത്. നല്ല ഹെൽത്തിയാണ്, ഏത് പ്രായക്കാർക്ക് വേണമെങ്കിൽ കഴിക്കാം. രാവിലെയോ ഉച്ചയ്ക്കോ രാത്രിയോ എപ്പോൾ വേണമെങ്കിൽ എടുക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചിക്കൻ കറി, മീൻ കറിയൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും നല്ല കോമ്പിനേഷനുകൾ. പക്ഷേ നല്ല വേനൽക്കാലത്ത് മോരിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇവരിത് കുടിക്കാറുണ്ട്. അപ്പോൾ ദാഹവും ക്ഷീണമൊക്കെ പെട്ടെന്ന് തന്നെ മാറി നല്ലൊരു എനർജി കിട്ടും. എന്തായാലും നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടി എടുക്കാം. ഇതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. കുറച്ച് കനമുള്ള പാത്രം എടുത്തിട്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. കുറച്ച് നെയ്യ്, എന്നിട്ട് ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വെക്കാം. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പതുക്കെ ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. നമുക്ക് ഡയറക്റ്റായിട്ട് പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഒന്ന് കട്ട പിടിക്കാതെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പോലെ മിക്സ് ചെയ്തിട്ട് ഇളക്കിയെടുക്കുന്നത്. കൈവിടാതെ നന്നായിട്ട് കുറുക്കിയെടുക്കുക. നമ്മുടെ പത്തിരിക്കൊക്കെ വാട്ടണ പോലെ നല്ലൊരു ഉരുള പോലെ വരും കേട്ടോ. ഇത് ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടെ കട്ടിയാവും. സൈഡിലുള്ളതൊക്കെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫാക്കാം. ഒരു ബൗളിൽ കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാം കേട്ടോ.
ഇതുപോലെ ഒരു കരണ്ടിയിലാക്കിയിട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഉരുളയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യണത്, അല്ലാതെ നമ്മൾ വെറുതെ കഴിക്കുകയാണെങ്കിൽ വെറുതെയും കഴിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഉരുണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലേറ്റിലിട്ട് കമത്തി കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് മീൻ കറി അല്ലെങ്കിൽ ചിക്കൻ കറി എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. ഇനിയിപ്പോൾ നല്ല വേനൽക്കാലമാണ്, നമ്മുടെ ബോഡി ഭയങ്കര ഹീറ്റാണ്, കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കളി ഉണ്ടാക്കി വെച്ചിട്ട് മോര് മോര് നല്ലപോലെ അടിച്ച് ഇത് ഡൈല്യൂട്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ വെള്ളച്ചോറൊക്കെ കഴിക്കില്ലേ, അതിന് പകരമായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇതിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത് ചിക്കൻ കുറുമയാണ്. നമ്മുടെ സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുക, ഒന്ന് കയറി കണ്ടു നോക്കിയിട്ട് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. പിന്നെ ഇത് ഭയങ്കരമായിട്ടുള്ള ടേസ്റ്റൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത് കേട്ടോ. ചെറിയൊരു കയ്പാണോ ചവർപ്പാണോ എന്നറിയില്ല, പക്ഷേ ഹെൽത്ത് നോക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്.